ബിസിസിഐ നിർദ്ദേശങ്ങൾ അവഗണിച്ച് രഞ്ജി ട്രോഫി മത്സരങ്ങളിൽ കളിക്കാതിരുന്ന Ishan kishan, ശ്രേയസ് അയ്യർ എന്നിവർക്കെതിരെ അച്ചടക്ക നടപടിയുണ്ടാകുമെന്ന് റിപ്പോർട്ട്. നിലവിൽ ബിസിസിഐയുമായി കരാറിലുള്ള ഇരു താരങ്ങളുടെയും കരാർ ബിസിസിഐ ഉടൻ തന്നെ റദ്ദാക്കിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2023-24 കാലയളവിൽ കരാർ നൽകേണ്ട താരങ്ങളുടെ ലിസ്റ്റ് ടീം സെലക്ടറായ അജിത് അഗാർക്കർ തയ്യാറാക്കിയതായാണ് വിവരം. ഈ പട്ടികയിൽ നിന്നും Ishan kishan, ശ്രേയസ് അയ്യർ എന്നിവരെ ഒഴിവാക്കുമെന്നാണ് അറിയുന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കിടെയാണ് Ishan kishan ഇന്ത്യൻ ടീമിൽ നിന്നും വ്യക്തിപരമായ കാരണങ്ങൾ കാണിച്ചുകൊണ്ട് മാറി നിന്നത്. തിരികെ ടീമിലെത്തുവാൻ രഞ്ജി കളിക്കുവാൻ ഇഷാനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഐപിഎല്ലിനായുള്ള തയ്യാറെടുപ്പിലാണ് താരം. സമാനമായി ഇംഗ്ലണ്ട് പരമ്പരയ്ക്കിടെ പരിക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ശ്രേയസ് അയ്യർ ടീമിൽ നിന്നും മാറി നിന്നത്. പരിക്ക് ചൂണ്ടിക്കാണിച്ച രഞ്ജി മത്സരങ്ങളിലും ശ്രേയസ് കളിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന എൻസിഎയുടെ മെഡിക്കൽ ചെക്കപ്പിൽ ശ്രേയസ് അയ്യർക്ക് പരിക്കുകൾ ഒന്നുമില്ലെന്ന് വ്യക്തമായിരുന്നു. നിലവിൽ ഏകദിന ടീമിൽ ഇന്ത്യയുടെ പ്രധാന താരങ്ങളിൽ ഒരാളാണ് ശ്രേയസ്.